Hi guys, welcome back to my channel Lifestyle Heaven by Sareena. നമുക്കിന്ന് കുറച്ച് തേങ്ങാപ്പത്തിരി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഈ ഒരു കപ്പിലാണ് പച്ചരി, ഈ മെഷറിംഗ് കപ്പിൽ ഹാഫ് നേരിയരി, എന്നുവെച്ചാൽ നെയ്ച്ചോറിൻ്റെ അരി പച്ച വെള്ളത്തിൽ കുതിർത്തതാണ്. പച്ചവെള്ളത്തിൽ ഒരു 3 അവേഴ്സ്, മിനിമം ഒരു 3 അവേഴ്സെങ്കിലും നിങ്ങൾ കുതിർത്ത് വെക്കണം. ഓക്കെ, നമ്മൾ കഴുകിയിട്ട് നല്ലോണം വൃത്തിയാക്കി വെച്ച അരിയും പിന്നെ ഇതാ ഈ ഒരു കപ്പിൽ ഇത്ര ചോറും പിന്നെ ഈ ജാറിലിട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് അരക്കാം. അധികം ലൂസായി പോവരുത്. ഞാൻ അരച്ചിട്ട് കോരിയതാണ്. ഇതാ കണ്ട. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിടാൻ, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. കണ്ട ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ട നിങ്ങൾ, ഇങ്ങനെ ആയിരിക്കണം, തിക്കായിട്ടായിരിക്കണം, അല്ലാണ്ട് ലൂസായി പോവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിനി അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കാം. അത് വലിയ സൈസ് വേണമെങ്കിൽ വലുത് വെക്കാം, അല്ല നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ ചെറുങ്ങനെ മതിയെങ്കിൽ ചെറുത് വെച്ചാൽ മതി. ഓക്കെ, ഞാൻ ചെറുതാ വെക്കാറ്. പാന് നല്ലോണം ചൂടായിട്ടുണ്ട്. അന്നേരം ഒരു ബ്രഷ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഈ കൂട്ടില്ലേ കണ്ടോ നിങ്ങൾ, കൺസിസ്റ്റൻസി വേണ്ട. ഇത് ഉപ്പ് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ, വേറൊന്നും ഞാൻ ഇട്ടിട്ടില്ല. എന്നിട്ട് കുറച്ചെടുത്തിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ചെറുങ്ങനെ ഒന്ന് ആറുമ്പയിലെ തേങ്ങ ചിരകിയത് നമുക്കിങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എല്ലാവിടെയും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കണേ. ഇതാ നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് തേങ്ങ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി അരി മാവില്ലേ അത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ചെറുങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ.
ഇല്ല, കുറച്ച് നല്ലോണം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതാണ്. സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ മെല്ലനെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അതൊന്ന് ആറട്ടെ. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ വേറൊരു അടുപ്പ് കത്തിച്ചിട്ട് ഒരു കുറച്ച് വലിയ തവയെല്ലാം ഉണ്ടാവില്ലേ, നമ്മളെ ചപ്പാത്തി ചുടുന്ന ആ പാന് ഇപ്പുറത്ത് കത്തിച്ചിട്ട് അടുപ്പത്ത് വെക്കാൻ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, ചൂടായിക്കോട്ടെ. ഓക്കെ, ഇതാ ഇപ്പുറത്തെ തവ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഈ ബ്രഷ് വെച്ചിട്ട്, ഓയിലിൻ്റെ ബ്രഷില്ലേ, അത് വെച്ചിട്ട് നമുക്കൊന്ന് നല്ലോണം ഇങ്ങനെ തുടച്ചെടുക്കാം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമ്മളെ തേങ്ങാപ്പത്തിരിയില്ലേ, ഇത് എടുത്തിട്ട് ഇപ്പുറത്തേക്ക് അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. അടുത്തതൊഴിച്ചിട്ട് ഞാൻ തേങ്ങ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മാവിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മറിച്ചിടാം. കണ്ട, തേങ്ങാപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇതാ അടുത്തതും കൂടി നമുക്ക് ഈ പാനിന്ന് ഇപ്പുറത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് പ്രസ് ചെയ്താൽ അതേപോലെ ഒന്നും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് അടുത്ത തേങ്ങാപ്പത്തിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ തലശ്ശേരിക്കാരുടെ സ്പെഷ്യൽ തേങ്ങാപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ട് പാനിൽ എന്തിനാണെന്നറിയോ ചെയ്യുന്നത്? ആ ചെറിയ പാനിൽ ഒഴിച്ചിട്ട് നമ്മൾ വലിയ പാനിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് സൈസ് ഒരേ സൈസിൽ കിട്ടും, അല്ലെങ്കിൽ സൈസ് വ്യത്യാസം വരും. അതുകൊണ്ടാണേ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസ് ഇടണം. Lifestyle Heaven by Sareena. Bye.